പൊന്നാര ചങ്ങായിമാരെ, എന്തൊക്കെയല്ലേ, സുഖല്ലേ? നമ്മൾ ഇന്ന് ഇവിടെ സൈറ്റിൽ കോൺക്രീറ്റ് ആട്ടോ, അഫ്റ്റേറിന്റെ കോൺക്രീറ്റിലാണ്. ആ മുതലാളിക്കൊക്കെ വന്നിടാൻ ഭയങ്കര മടി, ഒരു ഉദ്ഘാടനം കഴിക്കാനേ ഭയങ്കര മടി. ഏതായാലും ബിസ്മില്ലാ റഹ്മാൻ റഹീം. ഫസ്റ്റ് ചട്ടി തന്നെ കോൺക്രീറ്റ് ഇട്ട് പരിപാടി എടുത്ത് തുടങ്ങി. ഈ ബംഗാളീസിന്റെ പരിപാടി ഉണ്ട് കണ്ടോ കണ്ടോ, ഓലിപ്പോൾ ചോദിക്കുന്ന ചായ പൈസയാണ് ചോദിക്കുന്നത്. നമ്മളെ മുന്നിൽ നിന്ന് കണ്ട് ഓല് ചായ പൈസ ചോദിക്കുക, അതാണ് പ്രശ്നം. നമ്മളില്ലെങ്കിൽ ഓല് ചോദിച്ചോട്ടേക്ക്, നമ്മൾ വെറുക്കാനുണ്ടാകുമ്പോൾ ഓലായിട്ടും ചോദിക്കുമ്പോൾ ഞമ്മക്ക് ഒരു ചടപ്പാണ്. കാരണം ഓലാകെ നമുക്ക് കൊടുക്കാനും പറയാനും എന്തായാലും പറ്റില്ലല്ലോ. പിന്നെ കൊടുക്കണ്ടെന്ന് പറയല്ലാണ്ട് രസമില്ല. അതാണ് അതിൻ്റെ സ്ഥിതികൾ. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ചില സൈറ്റിൽ നിന്ന് ഇങ്ങനെ പൈസ കിട്ടുമ്പോൾ ഇവർക്ക് അത് ഈണായിണ്. ഇപ്പോൾ ഏത് സൈറ്റിലെത്തിക്കഴിഞ്ഞാലും ഇവർ എന്ത് ചെയ്യും, പൈസ ചോദിച്ചാളും. പൈസ കിട്ടിയാലും കിട്ടിയില്ല ഇവർ പൈസ ചോദിക്കുക, അതാ പ്രശ്നം. ആദ്യമൊക്കെ ചില സ്ഥലത്തു നിന്നൊക്കെ അങ്ങനെ പൈസ കൊടുക്കലുണ്ടായി, ചില ആൾക്കാരൊക്കെ ഒരു ആവേശത്തിന് വേണ്ടി കൊടുക്കും. പക്ഷേ ഇവരെല്ലാ സൈറ്റിൽ നിന്നും ഇതിപ്പോൾ ഒരു ടാർഗറ്റ് ചെയ്തിങ്ങാട്ട് ഇവർ ടീമിട്ട് ചോദിക്കാൻ തുടങ്ങി. അതുമല്ല, ചിലപ്പോൾ കൊടുത്തില്ലെങ്കിൽ നമ്മൾ സൈറ്റിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പൈസ വാങ്ങിയിട്ടേ പോവുള്ളൂ. അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ സ്ഥിതിഗതികൾ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ നമ്മളെ പരിപാടി തന്നെ രാവിലെ തന്നെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഏഹ് പിന്നെ രാവിലെ തന്നെ ഫുള്ള് നമ്മൾ നനച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഉള്ള നല്ല ഒരു സുഖത്തിൽ ആദ്യം തന്നെ മോട്ടറിട്ട് മൊത്തത്തിൽ നമ്മൾ നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ബക്കറ്റിൽ വെള്ളം എടുത്ത് അങ്ങനെ നനച്ച് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ നമ്മുടെ നമ്മൾ കോൺക്രീറ്റുള്ള മെറ്റൽ കണ്ടോ, അടാറ് മെറ്റലാണ്. ഈ മെറ്റലിനെ സംബന്ധിച്ച് ചില ആൾക്കാരൊക്കെ ചില എൻജിനീയേഴ്സൊക്കെ പറയും വലിയ മെറ്റലാണ് വേണ്ടി, വലിയ മെറ്റലാണ് വേണ്ടിയെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു വലിയ മെറ്റലല്ല വേണ്ടി, ഒരു മീഡിയം സൈസ് മെറ്റലാണ് വേണ്ടത്. അതിലെല്ലാ സാധനവും ഈ മെറ്റൽ ഉണ്ടായിരിക്കണം. ചെറിയ കല്ല് കണ്ടോ, കുറച്ച് ചെറിയ കല്ല് ഒക്കെ ഉണ്ടായിരിക്കണം. വെറും വലിയ കല്ല് തന്നെ ആയിരുന്നു കണ്ടോ. ചെറുപ്പം കണ്ടെങ്കിൽ കല്ലിന് കല്ലിൻ്റെ ചെറുപ്പമാണ്. എന്തിനാ ഈ കല്ലിൻ്റെ ചെറുപ്പം ഉദ്ദേശിക്കണ അറിയോ? ഇത് നമ്മൾ കണ്ണടിയാനും വേണ്ടിയാണ് ചെറിയ കല്ലും വേണമെന്ന് പറയുന്നത്. മറ്റേ ഈ വലിയ കല്ലാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ണടിച്ച് കിട്ടൂല, ഓരോ ഉറപ്പ് കുറവ് ഒന്നും ഉണ്ടാവില്ല. ചില ആൾക്കാർ വലിയ കല്ല് കൂട്ടിയാൽ നല്ല സ്ട്രോങ് കോങ്കിൻ്റെ ഉറപ്പുണ്ടാകുക, അങ്ങനത്തെ കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നും ഇല്ല, ഒക്കെ വെറുതെ തോന്നുകയാണ്, അതിലൊന്നും ഒരു കഥയില്ല. അതേപോലെ തന്നെയാണ് എന്ത് നമ്മളിന്നിവിടെ ഉപയോഗിക്കുന്ന സിമെൻറ്റ് മലബാർ സിമെൻറ്റാണ്. നല്ല സിമെൻറ്റാണ്, എനിക്കിഷ്ടപ്പെട്ട സിമെൻറ്റാണ് മലബാർ സിമെൻറ്റ്. ഒരു കുഴപ്പമില്ല. ഈ വെയിൽ സമയത്ത് ഏറ്റവും ബെറ്റർ ഉണ്ടല്ലോ ഈ സാധനം മലബാർ. ഇത് വൈകുന്നേരമാകുമ്പോൾ അങ്ങനെ സെറ്റായിട്ട് വരികയുള്ളൂ. നമ്മൾ സുഖത്തിൽ പണിയെടുക്കാം. പിന്നെ വിള്ളലും കാര്യങ്ങളൊക്കെ ലേശം കുറഞ്ഞിട്ടും. അതാണ് ഈ മലബാർ സിമെൻറ്റിൻ്റെ പ്രത്യേകത. പിന്നെ ചില ആൾക്കാർ പറയും ഇതൊരു ചട്ടകം കുറവായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഒരു അഭിപ്രായം പണ്ട് മുതലേ ഉണ്ട് കേട്ടോ. പക്ഷെ അതങ്ങനെ ആരും അളക്കലൊന്നുമില്ല. അത് അളക്കണമെങ്കിൽ രണ്ട് ചട്ടിയിൽ രണ്ട് കൊട്ടയിൽ അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ രണ്ട് സിമെൻറ്റ് കട്ടിയിട്ട് നമുക്ക് മനസ്സിലാക്കായുള്ളൂ. അതൊന്നും ആരും ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ദാ നമ്മളെ എംസാൻഡ് സൂപ്പർ എംസാൻഡാ. ഇതിൽ ലേശം ഒരു പൊടിയുണ്ട് കണ്ടോ? ആ ഒരു പൊടി നല്ല എംസാൻഡിൽ ഉണ്ടാവുമ്പോൾ അതും എന്താണ് കണ്ണടിയാൻ നല്ല വൃത്തിയാണ്. ഈ എംസാൻഡിനെ സംബന്ധിച്ച് ചില ആൾക്കാർ പറയും നല്ല തരിയാണെന്ന്, ഫുൾ തരിയാണ് എംസാൻഡിന് നല്ലതെന്ന്. വെറുതെ പറയാട്ടോ. കാരണം ഞാനിത് പറയണ വെറുതെ പറയുന്നില്ല. ഞാൻ പറയണ ഞാനിതിന് പണിക്കാനാണ്. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഇത് പണിയെടുത്ത് ഇന്നിട്ടുള്ള എക്സ്പീരിയൻസിൽ പറയാണ്. അല്ലാണ്ട് മറ്റുള്ളൊരു എഞ്ചിനീയേഴ്സ് ഞാൻ കുറ്റം പറയല്ല കേട്ടോ. മറ്റുള്ള മറ്റുള്ളൊരു എഞ്ചിനീയേഴ്സിൽ വെറുതെ അവിടെയും കുത്തി നിന്നാണ് വെറുതെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ രീതി പറയില്ല. ഞമ്മക്ക് ഒരസി പലക പിടിച്ചു കഴിഞ്ഞാൽ ഞമ്മക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ കാര്യങ്ങൾ. ഒരു കോൺക്രീറ്റിൽ ഈ ഫ്ലാറ്റിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാം ഈ കോൺക്രീറ്റ് റെഡിയാണോ റെഡിയല്ലേ, മെറ്റൽ ഉണ്ടോ മെറ്റലല്ലേ. അല്ലെ നമ്മൾ ഈ എട്ട് കൊട്ട മെറ്റൽ ഇട്ടിന് അല്ലാണ്ട് ഞാൻ അഞ്ച് കൊട്ട എംസാൻഡ് ഇട്ടിന് ആ കണക്കല്ല. ഞമ്മക്ക് ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞമ്മക്ക് നല്ലോണം മനസ്സിലാക്കാം. ഫ്ലാറ്റിൽ ഒരു കൂട്ട് കോൺക്രീറ്റ് ഇറക്കി ഒരു നോക്കിയാൽ ഞമ്മക്കറിയാം. ചില സ്ഥലത്തൊക്കെ നമ്മൾ എംസാൻഡ് കുറയ്ക്കേണ്ടി വരും, ചില സ്ഥലത്തൊക്കെ നമ്മൾ മെറ്റൽ കുറയ്ക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ എല്ലായിടത്തും ഒരേ രീതിയിലല്ല വരിക. അതേപോലെ തന്നെ നമ്മൾ കോൺക്രീറ്റ് ഇപ്പോൾ ഏകദേശം ഒരു പകുതിയോളം നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞ് കണ്ട് കംപ്ലീറ്റ് കണ്ട് നമ്മൾ ചായ കുടിക്കുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് ഒരതി ഫുള്ള് ഗർഭ് വെച്ച് കംപ്ലീറ്റ് ഒരതി തീർത്ത് ഫുള്ള് ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഇപ്പം എന്താ കംപ്ലീറ്റ് നമ്മൾ ഫുള്ള് പരിപാടി ഇപ്പോൾ ഏകദേശം ഇപ്പം നമ്മൾ ഫുള്ള് പണിയെടുത്ത് തീർന്ന് തന്നെ നമുക്ക് പറയാം. ഈ രണ്ടാമത് ഈ ഒരതിനെ ഈ ഒരതിൽ ചില ആൾക്കാരൊക്കെ ഭയങ്കര മടിയാണ്. കാരണം രണ്ടാമത് ഈ ലെവലിങ്ങാരനെ സംബന്ധിച്ച് വലിയ വലിയ പണിക്കൊക്കെ നമ്മൾ ലെവലിങ്ങാരനെ വിളിക്കുക ചെയ്യൽ, വലിയ പണിക്ക്. കാരണം ഓൽക്ക് ആയിരത്തി നാനൂറ് റുപ്യ നമുക്ക് ഓല് കൂലി കൊടുക്കണം. അപ്പോൾ ഓൽക്ക് ആയിരത്തി നാനൂറ് റുപ്യ നമുക്ക് കൂലി കൊടുക്കുമ്പോൾ ഓൽക്കുള്ള വലിയ പണിയാകുമ്പോൾ നമ്മൾ ഓലെ വിളിച്ചിട്ട് കാര്യമുള്ളൂ. അറുപത് ചാക്ക് അമ്പത് ചാക്ക് ഇങ്ങനത്തെ ചെറിയ നാൽപ്പത് ചാക്ക് അതൊക്കെ ചെറിയ ചെറിയ പണിക്കൊക്കെ റിസ്ക്കുകളില്ലാത്തതൊക്കെ കൂടുതൽ നമ്മൾ തന്നെ ചെയ്യാണ് നല്ലത്. കാരണം നമ്മൾ എന്തായാലും സൈറ്റിൽ നമ്മൾ നിൽക്കണം. ഈ വലിയ കോൺക്രീറ്റുകാരെ വിളിച്ച് ലെവലിങ്ങിൻ്റെ സമയത്ത് ലെവലിങ്ങാനെ കൊടുക്കുമ്പോൾ ഓൻ ആയിരത്തി അഞ്ഞൂറ് കൊടുക്കുമ്പോൾ നല്ലോണം പണിയെടുപ്പിക്കാനാണ്, നല്ലോണം പണിയെടുപ്പിക്കാൻ. ഓൽ ചിലപ്പോൾ ഒരതൂല, പക്ഷെ ഓലെ പണി വൃത്തി ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ രണ്ടാമത് ഈ ഒരതിനുണ്ടല്ലോ, ഇത് ഒരതിന് ഒരുപാട് മെച്ചങ്ങളുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ചിലപ്പോൾ ഓല് പറയും അത് വേണ്ട നല്ല വൃത്തി ഉണ്ടല്ലോ എന്നൊക്കെ ഓല് പറയും. ഓല് പറഞ്ഞോട്ടെ, നമുക്ക് നമ്മളെ നിലനിൽപ്പാണല്ലോ വേണ്ടത്. ഇതിങ്ങനെ രണ്ടാമത് ഒരതി കഴിഞ്ഞാണല്ലോ ഒരു പേടിയും പേടിയും ഇത് ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇനി ഇതിലുണ്ടാവില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മെറ്റല് ഐസ് നമ്മൾ ഇത്രയും സാധനത്തിന് മെറ്റൽ പറഞ്ഞ് കണ്ടോ, ഒരു ഇരുപത്തഞ്ച് ഫൂട്ട് മുപ്പത് ഫൂട്ട് മെറ്റൽ നമുക്കിവിടെ ബാക്കിയുള്ളൂ. ഈ മുപ്പത് ഫൂട്ട് മെറ്റൽ ബാക്കിയല്ല, ഇത് നമ്മ മുകളിലേക്ക് ഇവിടെ ആവശ്യമുണ്ട്.
ഈ മുപ്പത് ഫൂട്ട് സാധനം ഇപ്പം നമ്മളെ പണി കഴിഞ്ഞിട്ടോ, പണി കഴിഞ്ഞിട്ടുള്ള സാധനമാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് വിട്ടത്. ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് ഫൂട്ടാണ് എംസാൻഡ് നമുക്ക് വേണ്ടിയത്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് ഫൂട്ട് എംസാൻഡ് നമ്മളോട് ഇറക്കിന്. അത് ഇതിൻ്റെ ഈ ഒരു ഏരിയ ഇത് നമ്മൾ പ്രൊജക്ഷൻ കൊടുത്തില്ല. ഇത് മൂന്ന് പേര് കല്ല് പൊന്തിച്ച് ഒരു കള്ള സൺസൈഡാണ് ഇവിടെ വരാനുള്ളത്. ഇത്രയൊക്കെ ഏരിയ കണ്ട ഒരു കള്ള സൺസൈഡ്, ഡമ്മി സൺസൈഡാണ് വരാനുള്ളത്. അതിനുള്ള സാധനം കൂടിയാണ് നമ്മൾ എന്ത് ചെയ്ത് കൂട്ടിയെടുത്തത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഫില്ലർ വെച്ച് കണ്ട് ടാങ്കും വരാണ്ട്. ഈ ഒരു ഏരിയയിൽ ഫില്ലർ വെച്ച് ടാങ്ക് വാർക്കാനുണ്ട്. അതിനുള്ള മെറ്റൽ എന്തുള്ളൂ ഇവിടെ താഴത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ സിമൻറ്റ്, മെറ്റൽ എല്ലാ സാധനവും കറക്റ്റാണ്. ഓക്കെ, എഴുപത് ചാക്കോളം ഉള്ള കോൺക്രീറ്റ് ഉണ്ട്. ആ എഴുപത് ചാക്കിന് എത്രയാണോ സാധനം വേണ്ടിയുള്ളത് ആ സാധനം നമ്മൾ ഇവിടെ അടിച്ചത് കംപ്ലീറ്റ് കറക്റ്റ്. ഇനിയിപ്പം നമ്മളുടെ താഴത്തുനിന്ന് ഇപ്പം ഈ റാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് സാധനം കയറ്റാൻ നല്ല സുഖമാണ്. കംപ്ലീറ്റ് സാധനം കയറ്റാൻ ഇവർക്ക് സുഖമാണ്. ഒരു പണിക്കാരൻ നമ്മൾ എന്ത് ചെയ്ത് എക്സ്ട്രാ വിളിച്ചാൽ മതി. അത് ചില സ്ഥലത്ത് നമ്മൾ പണിക്കാരെ എക്സ്ട്രാ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി തീർന്നില്ലെങ്കിൽ പണി തീർന്നില്ല ചിലപ്പോൾ ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ അതിൻ്റെ ഓലിക്ക് ചടപ്പ് കൊടുക്കും. പിന്നെ ഓലെന്ത് ചെയ്യും, പണിയെടുക്കില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യാറിയോ, എക്സ്ട്രാ പൈസ കൊടുത്താളാ. ഞാൻ ഇന്ന് ഇവിടെ ചെയ്തത് എനിക്ക് ആ മെറ്റലും താഴത്തുള്ള എംസാനും എനിക്ക് ഇതിൻ്റെ മുകളിൽ എത്തി കിട്ടണം. എൻ്റെ പണി ഇന്ന് രണ്ട് മണിയാകുമ്പോൾ കഴിഞ്ഞിന് കോൺക്രീറ്റ്. ഈ സാധനം കംപ്ലീറ്റ് എന്ത് ചെയ്തരോ ഇവരോട് എക്സ്ട്രാ ഒരാൾ എണ്ണൂറ് ഉറുപ്പ്യ ഒരാൾ കൂലി കൊടുത്തിട്ട് ഈ സാധനം ഫുള്ള് ഇവരോട് മുകളിലടി കയറ്റിച്ച്. അതുകൊണ്ട് എന്തായാലും ഒരു ഏഴ് ചാക്കിനുള്ള സാധനം മെറ്റല് എംസാൻഡ് എല്ലാ സാധനവും മുകളിലെത്തി കണ്ടോ. ആളുള്ള മെറ്റൽ കംപ്ലീറ്റ് ഇവര് കോരാണ്. കംപ്ലീറ്റ് മെറ്റലും ചാക്കിലാക്കി എംസാൻഡും ഫുള്ള് ചാക്കിലാക്കി ഇവര് മുകളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. നിങ്ങൾ എന്താണ് ആവേശം, എക്സ്ട്രാ പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ആവേശമായി. കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒരാളെ എക്സ്ട്രാ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി ഓല് തീർത്തോളണമെന്നില്ല. ഓല് അമ്മക്കിട്ട് അള്ളു വെക്കും. ഇതിങ്ങനെ ആകുമ്പോൾ തന്നെ ഒരു കുഴപ്പമില്ല, ഓർക്ക് ഒരു എക്സ്ട്രാ എനർജി എനർജി വരും ചെയ്യും, നമുക്ക് നമ്മളെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അതിനകത്തല്ലേ ഒരു മുപ്പത് ഫുട്ട് എന്ന് പറഞ്ഞാൽ ഏഴ് ചാക്ക് കറക്റ്റ്. നമുക്ക് ഏകദേശം മുകളിലൊരു ഏഴ് ചാക്കിൻ്റെ ഏഴ് ചാക്ക് എട്ട് ചാക്കിൻ്റെ പണി മുകളിലുണ്ടാകാം. അതിനുള്ള സാധനം ഇപ്പോൾ ഇവര് കയറ്റുന്ന സമയത്ത് എന്താ പറയുക, ഇവർക്ക് നല്ല സുഖമാണ്. ഈ റാമ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഓല് പത്ത് പതിമൂന്ന് പണിക്കാരുണ്ടല്ലോ, മൊത്തത്തിൽ ഓൽക്ക് വലിയ ടൈമിങ് വരില്ല. നമ്മളാകുമ്പോൾ വലിയ റിസ്ക് ആണോ. ഇത്രയും സാധനം കംപ്ലീറ്റ് മുകളിലടി കയറ്റി ചാക്കിൽ മുകളിലടി വെക്കുകയാണ്.
എല്ലാ സാധനവും മുകളിലാണ് വെക്കുകയാണ്. ഇനി നമുക്കിത് കോൺക്രീറ്റ് നമ്മൾ കുഴക്കണ സമയത്ത് നമ്മൾ നേരെ മുകളിൽ വെച്ചാൽ കുഴച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് നല്ല സുഖമാണ്. മറ്റെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പണിക്കാർ താഴത്ത് ഇത്രയും സാധനം താഴത്തും കയറ്റി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഒരു സ്ഥിരം എടുക്കാത്ത പണിയാകുമ്പോൾ ഓൽക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഇവരെ സംബന്ധിച്ച് ഇവരിപ്പോൾ പത്ത് പതിമൂന്ന് ആൾക്കാരുണ്ട്. ഓല് ഈ രണ്ട് നട നടന്നിട്ടുണ്ട്. റാമ്പ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പരിപാടി തീരും. ഐ എന്താണ് ഇവിടെ നിന്ന് കോൺക്രീറ്റ് നടന്ന പോലും അറിയില്ല, അത്രയോളം കണ്ടീഷനായി. ഫുള്ള് മെറ്റലും എടുത്ത് തീർത്ത് വടിച്ച് കോരി എടുത്ത് തീർത്ത്. അതാണ് വർക്ക്. വർക്ക് എന്ന് പറഞ്ഞാൽ അത്ര കണ്ടീഷനായിരിക്കും, വല്ലാത്ത ജാതി. ഓക്കെ, വീണ്ടും കാണാം പുതിയ വീഡിയോ നാളെ. Okay, bye bye.